എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളെ may രണ്ട് വെള്ളിയാഴ്ച വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചിരിക്കുകയാണ്. പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം രൂപയാണ് കുറച്ചത്. പത്തൊമ്പത് കിലോയുടെ സിലിണ്ടറിൻ്റെ വിലയാണ് കുറഞ്ഞത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റമുണ്ടാവില്ല. പുതുക്കിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഏപ്രിലിൽ വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന് നാൽപ്പത്തിയൊന്ന് രൂപ കുറച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിലയിൽ വീണ്ടും കുറവുണ്ടായത്. എന്നാൽ ഏപ്രിലിൽ ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വില കൂട്ടിയിരുന്നു. ഏപ്രിൽ ഏഴിന് പതിനാല് പോയിൻറ്റ് രണ്ട് കിലോ ഗ്യാസ് സിലിണ്ടർ വില അമ്പത് രൂപയാണ് കൂട്ടിയത്. പാചകവാതക വിലകൾ എല്ലാ മാസവും ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയുമാണ് പരിഷ്കരിക്കാറുള്ളത്. അന്താരാഷ്ട്ര എണ്ണവിലയിൽ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും വില പരിഷ്കരിക്കാറുള്ളത്. അടുത്ത അറിയിപ്പ്, നാളെയാണ് വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുന്നതാണ്. വിമാനത്താവളത്തിലേക്ക് വരുന്ന യാത്രക്കാർ മുൻകൂട്ടി യാത്രകൾ ക്രമീകരിക്കണമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചക്കൽ കല്ലുമൂട്, പൊന്നറപ്പാലം, വലിയ തുറ വഴിയും ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചക്കൽ, കല്ലുമൂട്ട്, അനന്തപുരി ആശുപത്രി സർവീസ് റോഡ് വഴിയും പോകേണ്ടതാണ്. ഗതാഗത ക്രമീകരണങ്ങളുടെ വിവരങ്ങൾ അറിയുന്നതിലേക്കായി താഴെ കൊടുത്ത നമ്പറിൽ, സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത അറിയിപ്പ് മഴയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. പുതുക്കിയ മഴ മുന്നറിയിപ്പനുസരിച്ച് അഞ്ച് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് നൽകിയത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ പലയിടങ്ങളിലായി ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്.
നേരത്തെ മെയ് ഒന്ന്, മെയ് നാല് തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ്. കന്യാകുമാരി തീരത്ത് നാളെ രാവിലെ രണ്ട് മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് പോയിൻറ്റ് പൂജ്യം മുതൽ ഒന്ന് പോയിൻറ്റ് ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. കടലാക്രമണ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകി.